മുജീബേ, എന്തൊക്കെയാണ് മോനെ വിശേഷം?
ആ നബീസുമ്മയാ, എന്താണ് കാണാത്തതെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു.
ഇപ്പൊ സുഖമല്ലേ നിനക്ക്? കണ്ടാ ഇപ്പളോ കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷായില്ലേ ഇപ്പൊ നിനക്ക്?
സുഖം പിന്നെ നല്ല സുഖമല്ലേ. മുമ്പുണ്ടായിരുന്ന മനസ്സമാധാനം കൂടി ഇപ്പൊ ഇല്ലാണ്ടായി. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് വെറുതെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്നാണ്. മുമ്പ് ഉമ്മ മരിച്ച വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് മാത്രമല്ല, ഈ വീട്ടിലത്തെ എല്ലാ പണികളും ഞാൻ ചെയ്യണം.
അപ്പൊ അവളവിടെ നിന്റെ ഭാര്യ?
ഭാര്യ ഇപ്പൊ ഈ വീട്ടിലത്തെ ഭാര്യ ഞാനല്ലേ, അവളെന്റെ ഭർത്താവും. ഇതാ കണ്ടില്ലേ നബീസുമ്മ, മുറ്റം അടിക്കല്, പാത്രം കഴുകല്, അവളുടെ തുണികൾ വരെ ഞാൻ തിരുമ്പി കൊടുക്കണം. അവള് വലിയ ജോലിക്കാരിയല്ലേ നബീസുമ്മ, ഞാനിവിടെ ജോലി ഇല്ലാണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് വെറുതെ ഇരുന്ന് തിന്നണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലത്തെ എല്ലാ പണികളും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. മുറ്റമടിക്കല്, പാത്രം കഴുകല്, തുണികൾ തിരുമ്പല്, എന്തിന് അവളുടെ തുണികളടക്കം ഞാൻ ഇപ്പൊ തിരുമ്പി കൊടുക്കേണ്ട അവസ്ഥയാണ്.
ഓ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? വെറുതെ അല്ലേ മൈമൂന പെട്ടെന്ന് തന്നെ ഈ കല്യാണം നടത്താൻ വേണ്ടിട്ട് ഇത്രയും ധൃതി കൂട്ടിയത്? ഞാൻ അറിയില്ല ഏട്ടൻ മോനെ എങ്ങനെ ഒരു ചതി ഇതിലുള്ളത്.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അനുഭവിക്കുക തന്നെ.
ഞാൻ വേണമെങ്കിൽ അവളുടെ അടുത്ത് സംസാരിച്ച് നോക്കട്ടെ.
വേണ്ട നബീസമ്മ, നിങ്ങൾ പോയിക്കോ. അവളെ കൊണ്ട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവള് നിങ്ങളെയും വല്ലതൊക്കെ പറയും. അത്രയ്ക്ക് അഹങ്കാരമാണ് അവൾക്ക്, ജോലിയുള്ള അഹങ്കാരം. എന്റെ ജീവിതം ഇങ്ങനെയായി, അനുഭവിക്കുക തന്നെ. എന്റെ വിധി എന്ന് പറഞ്ഞിട്ട് സമാധാനിക്കുക തന്നെ. ഉമ്മയും മരിച്ചു, ഉള്ള ജീവിതം ഇങ്ങനെയായി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ പോയിക്കോളൂ, ഇനി അവളെ കൊണ്ട് പറയാനൊന്നും നിൽക്കണ്ട. നബീസമ്മ വിഷമിക്കൊന്നും വേണ്ട, എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കണ്. ഉമ്മ മരിച്ചു, അതിനു മീതെ വലുതൊന്നും അല്ലല്ലോ ഇതൊക്കെ. നബീസമ്മ പോയിക്കോ.
എന്റെ കുറച്ച് ഡ്രസ്സ് അവിടെ അലക്കാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അലക്ക്. ഞാൻ ജോലിക്ക് പോവാണ്. ആ പിന്നെ ഇങ്ങനെ വഴി കൂടെ പോണവരുടെ അടുത്തൊക്കെ എന്റെ കുറ്റങ്ങൾ പറയാൻ നിന്നിട്ടുണ്ടെങ്കിലേ അതിന്റെ മോശം നിങ്ങൾക്ക് തന്നെയാണ്.
ഓ, അവളുടെ ഒരു ഉപദേശം. അല്ലോ എൻ്റെ കൂട്ടാന്.
എൻ്റെ അമ്മോ, എനിക്ക് മതിയായി. രാവിലെ ഉറങ്ങി എണീച്ചാൽ തുടങ്ങണം വീടത്തെ പണി. ഒരു റെസ്റ്റും ഇല്ല. അവളുടെ ഡ്രസ്സ് അടക്കം തിരുമ്പണം. മുമ്പ് ഞാൻ എൻ്റെ ഒരു ഷർട്ടും കൂടി തിരുമ്പാൻ നിൽക്കൂല. അങ്ങനെയുള്ള എനിക്കിപ്പോൾ എട്ടിൻ്റെ പണി കിട്ടി. പാവം എൻ്റെ ഉമ്മ. ഇനിയിപ്പോൾ തേങ്ങ ചിരവണ്ടേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോൾ ഒന്ന് കുളിക്കാനാണ്? ഓ, വാഷിംഗ് മെഷീനിൽ തുണി നിന്നാ ഇനിയിപ്പോൾ അത് ഉണക്കാനിടണ്ടേ? അടുപ്പത്ത് കൂട്ടാൻ കരിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതാരാണ് ഓഫാക്കിയിരിക്കുന്നത് സ്റ്റവ്? തേങ്ങ ചിരവിയിരിക്കണു. ഇതൊക്കെ ഞാൻ എപ്പോൾ ചെയ്ത്? ഞാൻ തേങ്ങ വെച്ചിട്ടാണല്ലോ പോയത്. ഞാനല്ലാണ്ട് ആര് ചെയ്യാനാണ് ഇവിടെ? മറന്നതായിരിക്കും. ഓ, കയറി ഇറങ്ങി മതിയായി. ഇതാ ഇതൊക്കെ ആര് ഉണക്കാനിട്ട്? ഇതൊക്കെ ഞാൻ എപ്പോൾ ഉണക്കാനിട്ട്? ഞാനിവിടെ വെച്ചിട്ട് പോയതാണല്ലോ. ഒന്നും ഓർമ്മയില്ല. എനിക്കിതെന്താ പറ്റിയത്? ഞാനെന്താ ഇങ്ങനെ? ഒന്നും ഓർമ്മയില്ല. ആവൂ, തിരി ഇരിക്കട്ടെ.
ചായ വെച്ചില്ലേ?
ഓ, അവളുടെ ഒരു ചായ. എന്നാ.
എന്താണ്, എന്ത് പറ്റി?
അവിടെ അവിടെ
അവിടെ എന്താണ്?
ഈ വീട്ടിൽ നിങ്ങളുടെ ഉമ്മയുണ്ടോ?
ഉമ്മയാ? നീ എന്തൊക്കെയാ പറയണത്? എന്റെ ഉമ്മ മരിച്ച കാര്യം എനിക്കറിയില്ലേ?
ഇല്ല, നിങ്ങളുടെ ഉമ്മാന്റെ ആത്മാവ് ഈ വീട്ടിലുണ്ട്, ഞാൻ കണ്ടു.
നീ എന്ത് കണ്ടു എന്നാ പറയണത്? എന്റെ ഉമ്മയെ കണ്ടു എന്നാ?
അല്ല, ഉമ്മാനെയല്ല, പാത്രം അവിടെ അടുക്കളയിൽ ഇങ്ങനെ പോണ കണ്ടു.
ഇവൾക്ക് അഹങ്കാരം മൂത്ത് മൂത്ത് വട്ടായി എന്നാ തോന്നണ്. അടുക്കളയിൽ പിന്നെ പാത്രം ഉണ്ടാവാണ്ട് പിന്നെ വേറെ എന്താ ഉണ്ടാവുക?
ആ എന്താ ഷഹാന? ഉമ്മ, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഉമ്മ. ഈ വീട്ടിൽ പ്രേതമുണ്ട് എന്നാ തോന്നുന്നു. എല്ലാം ഞാൻ കാര്യത്തിൽ പറയുന്നതാണ്. മിന്നാന്ന് ഞാൻ ബാത്റൂമിൽ കുളിച്ചിട്ട് വരുമ്പോ എന്നെ ആരും ഉന്തിയ പോലെ തോന്നി. ആ, അതെന്ന് എനിക്ക് തോന്നിയതല്ലേ, നീ പേടിക്കൊന്നും വേണ്ട. തോന്നല് മാത്രമാണെങ്കിൽ പോട്ടേന്ന് വെക്കുമ്പോ, പക്ഷെ ഞാൻ ശരിക്കും വീഴാൻ പോയേ. അതെന്താ തോന്നലാണ്? നീ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായില്ല. ഉമ്മ, ഈ വീട്ടിലെ ഇക്കാന്റെ ഉമ്മാന്റെ ആത്മാവുണ്ട് എന്നാണ് ഉമ്മ സംശയം. നീ പോവണേ, വെറുതെ അത്തും പിത്തും പറയാണ്ട്. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, വെറുതെ ഓരോന്നും പറഞ്ഞിട്ട്. നിങ്ങളെ കൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ഈ ചെക്കനെ വേണ്ട കല്യാണം കഴിക്കാൻ, പണക്കാരൻ ചെക്കനെ കല്യാണം കഴിച്ചു തന്നാ മതിയെന്ന്. എന്നിട്ടിപ്പോ കല്യാണം കഴിച്ചു തന്നതോ? പിന്നെ നിന്നെ കല്യാണം കഴിക്കാൻ ആര് വരും പറഞ്ഞിട്ടാണ്? നിന്റെ സ്വഭാവം അറിയാൻ ആരെങ്കിലും നിന്നെ കല്യാണം കഴിക്കുവോ? ഇവിടെ എല്ലാവർക്കും, നാട്ടിൽ എല്ലാവർക്കും അറിയാം നീ അമ്മായിയമ്മനെ കാട്ടിച്ചതൊക്കെ മുമ്പത്തെ കെട്ടിയവന്റെ. ഇതന്നെ ഞാൻ ആ മൈമൂനേന്റെ അടുത്ത് കൈയും കാലും പിടിച്ചിട്ട് വർഷങ്ങളായി പറഞ്ഞിട്ട് ഒപ്പിച്ച ആലോചനയാണ്. നിനക്ക് പിന്നെ എവിടെ പോയാലും അവിടെ വഴക്കുണ്ടാക്കി വരലാണല്ലോ പണി. മുമ്പത്തെ ചെക്കനെ ഒഴിവാക്കി വന്നതുപോലെ ഈ ചെക്കനെ ഉപദ്രവിച്ചിട്ട് അവനെ ഒഴിവാക്കിയിട്ട് വന്നിട്ടുണ്ടെങ്കിലേ പിന്നെ ജീവിതകാലം മുഴുവൻ നീ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. പറഞ്ഞില്ല വേണ്ട, ഞാൻ ഫോൺ വെക്കണു, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. പ്രേതം അത്ര.
എവിടേക്കാണ്?
ആ, ഒരു ജോലി ശരിയായിട്ടുണ്ട്.
ജോലിയാ? അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാ? എനിക്കൊന്നും ഇരിക്കാൻ പറ്റില്ല ഈ വീട്ടിൽ ഒറ്റയ്ക്ക്.
അതും പറഞ്ഞിട്ട് എനിക്ക് ജോലിക്ക് പോണ്ടേ?
എങ്ങനെ ഞാനിനി വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കും? എനിക്കൊന്നും വയ്യ. ആ, വഴിയുണ്ട്. ഉസ്താദെ, എല്ലാം ശരിയായില്ലേ? അപ്പൊ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
അപ്പൊ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട, സമാധാനത്തിൽ ഈ വീട്ടിലിരിക്കാം.
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ ഉസ്താദെ?
ഒരു പേടിയും വേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി.
ഇതാ ഇത് വെച്ചോളൂ ഉസ്താദെ.
ഇതൊന്നും വേണ്ട. എന്നാ ശരി, ഞാൻ പോട്ടെ.
ആരാണ് ഷഹാന അത്? സ്വന്തക്കാരാണ്? ആ അതെ, ഉസ്താദ് പോയിക്കോ.
എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. നബീസമ്മ ഒന്നും കൂടി വരുമോ? ഒരു കാര്യം ചോദിക്കാനായിരുന്നു. ഇവിടുത്തെ ഉമ്മ എങ്ങനെയാ മരിച്ചത്? മുജീബിന്റെ ഉമ്മയാ? മുജീബിന്റെ ഉമ്മ മരിച്ചത് നെഞ്ചുവേദന വന്നിട്ട്. എന്താ ചോദിക്കാൻ കാര്യം? ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. സൈനബാക്കേ മുജീബ് എന്ന് പറഞ്ഞ ജീവനാണ്. അവനിക്ക് വേണ്ടിയിട്ടല്ലേ അവൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടത്. അവനെ എന്ത് കുറവ് വരുത്തിയിട്ടുണ്ട്, എല്ലാം വാങ്ങിച്ചു കൊടുക്കും ചോദിച്ചു നോക്ക. അവൻ ജോലിക്കൊന്നും പോയില്ലാലോ, എല്ലാ കാര്യങ്ങളും അവളല്ലേ നോക്കി നടത്തുന്നത്. അവനിക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും അവൾ ചെയ്യും. അത്രയ്ക്ക് സ്നേഹമാണ് അവനെ. ഞങ്ങൾ കുറേ പറയും, നിന്റെ ആരോഗ്യം നീ കുറച്ച് നോക്ക്, അവനിക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ജീവിക്കേണ്ടെന്ന്. അവന്റെ വാപ്പ മരിക്കുമ്പോൾ അവനിക്ക് രണ്ട് വയസ്സല്ലേ, അന്ന് തൊട്ടിട്ട് ആ മരിക്കുന്ന തലേ ദിവസം വരെ അവൾ എന്ത് കുറവ് വരുത്തിയിട്ടുണ്ട് അവനെ. എല്ലാം നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനിക്ക് മാത്രം ആ തിരിച്ച് ആ സ്നേഹമൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
അവനക്ക് എന്തെങ്കിലും ഒന്നെന്നുണ്ടെങ്കിൽ അവൾ എടുത്ത് ഓടും ഹോസ്പിറ്റലിലേക്ക്. പക്ഷെ ഉമ്മാക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായതും കൂടി അവൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്തിനേ മരിക്കണതിൻ്റെ തലേ ദിവസമൊക്കെ കുറേ നേരം അവൾ ഫോൺ വിളിച്ചിരിക്കണം, അവൻ എടുത്തിട്ടും കൂടിയില്ല. എന്താ കാട്ടുക, ഒക്കെ വിധി, അല്ലാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സമയത്ത് അവനെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ ഞങ്ങളിങ്ങനെ പറയും. ഉമ്മ മരിച്ചതിന് ശേഷമാണ് അവനക്ക് ഉമ്മാൻ്റെ വില അറിയുന്നത്. അവൾ അവളുടെ ആരോഗ്യം കൂടി നോക്കാണ്ടാണ് അവനക്ക് വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെട്ട്, പാവം നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് അവനെ നോക്കാൻ വേണ്ടിയിട്ട്. ഒരു പണിക്ക് പോടാന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവൻ പോവില്ല. മക്കൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും പിന്നെ ഉമ്മമാർ അതൊന്നും കാര്യമാക്കൂലല്ലോ. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഉമ്മ മരിച്ചതിന് ശേഷം അവൻ ഒരുപാട് വിഷമത്തിലായിരുന്നു. അപ്പം അത് കണ്ടിട്ട് എനിക്കും സഹിക്കാൻ പറ്റാണ്ടാന്ന് ഞാൻ പറഞ്ഞത്, ഒരു കല്യാണം കഴിക്കുന്ന പിന്നെ നിന്റെ ലൈഫ് കുറച്ചെങ്കിലും സമാധാനം കിട്ടുമല്ലോ എന്ന്. അവനക്ക് എന്തെങ്കിലും ഒന്നെന്നുണ്ടെങ്കിലുണ്ടല്ലോ അവൻ്റെ ഉമ്മാൻ്റെ ആത്മാവിനും കൂടി സമാധാനം കിട്ടൂല. നീ അവനെ നന്നായി നോക്കിക്കോ. അല്ല, ഉസ്താദ് എന്തിനാ വരുന്നത് കണ്ട്? ആരാണ് സ്വന്തക്കാരാണ്? നബീസമ്മ പോയിക്കോ, എനിക്ക് കുറച്ച് പണിയുണ്ട്. നബീസ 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 ഇത് ഞാനാണ് സൈനബ. അതെ, അവിടെ ഒന്ന് കിടന്നോളി.
വേണ്ട, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം. ഇത്രയും ദിവസം ഇവിടെ തന്നെയല്ലേ കിടന്നോണ്ടിരുന്നത്.
എനിക്കവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്.
ആ, അങ്ങനെ പറ.
അവനക്ക് എന്തെങ്കിലും ഒന്നെന്നുണ്ടെങ്കിലുണ്ടല്ലോ അവൻ്റെ ഉമ്മാൻ്റെ ആത്മാവിനും കൂടി സമാധാനം കിട്ടൂല. നീ അവനെ നന്നായി നോക്കിക്കോ.
ഇതാ ചായ.
ഇവൾക്ക് ഇത് എന്ത് പറ്റി? സാധാരണ ചായ ഞാനാണല്ലോ ഇവൾക്ക് കൊടുക്കുക. ഇന്ന് ഇവള് എനിക്ക് എടുത്തിട്ട് വന്നിരിക്കണു. ഉമ്മാനെ പേടിയായിട്ടായിരിക്കും. അവളുടെ വിചാരം ഉമ്മാൻ്റെ ആത്മാവ് ഈ വീട്ടിലുണ്ട് എന്നാണ്. കഷ്ടം.